പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളൊരു കുഞ്ഞ് വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ മേലിൽ കാട ഫാമിൽ ഭയങ്കര ചൂട്, മേലെ ഷീറ്റ് ആയതുകൊണ്ട് കണ്ട മേലെ ഷീറ്റാണ്, അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ഒരു ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി പിന്നെ ഓല, പച്ച ഓല, തെങ്ങിൻ്റെ ഓല പിന്നെ കൊത്തി മടഞ്ഞ് എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ മേലയിൽ എല്ലാം മൂന്ന് ലെയറായിട്ട് വെക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഒരു കൂടുകളെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് ഇതിൻ്റെ മുഴുവൻ പണികളും എടുത്തിട്ടുള്ളത്. ഹൈടെക് കൂട് ഉണ്ടാക്കിയത് മുഴുവൻ നമ്മളാണ്. വെള്ളത്തിൻ്റെതായാലും അതുപോലെ തന്നെ ഫീഡറിൻ്റെ ആയാലും എല്ലാ പണികളും മൊത്തത്തിലുള്ള കേജിൻ്റെ വർക്ക് നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പച്ചോല കേജിൻ്റെ മേലയിൽ പിന്നെ ഇടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് പിന്നെ പച്ചോല കിട്ടുക എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ദിവസം തന്നെയാണ് അന്ന് KSEBക്കാർ ലൈൻ ഓഫ് ആക്കിയിട്ട് പിന്നെ ലൈനിൻ്റെ മേലേക്ക് വീഴുന്ന പിന്നെ ചില്ലകളെല്ലാം തട്ടുന്ന ഇതായിരുന്നു. അപ്പോൾ ഒരുപാട് തെങ്ങിൻ്റെ ഓല കൊത്തിയിട്ടത് കൊണ്ട് നമ്മളതെല്ലാം വലിച്ചു കൊണ്ടുവന്നിട്ട് ആ ഒരു ഓലയാണ് നമുക്ക് മടയാൻ വേണ്ടി. അതുകൊണ്ട് ഇഷ്ടം പോലെ ഓല കിട്ടീനി. അപ്പോൾ അത് 2 ദിവസം കൊത്തിയിട്ട് നമ്മൾ വെയിലത്തിട്ടിട്ട് വാടിയതിന് ശേഷമാണ് നമ്മൾ മടയുന്നത്. സാധാരണ പിന്നെ ഒരു ഭാഗം മാത്രമായിട്ടാണ് മടയൽ. ഇത് നമ്മളങ്ങനെയല്ല, നമ്മൾ രണ്ട് ഭാഗവും തുറന്നിട്ടാണ് മടയുന്നത്. കാരണം നമുക്കിത് മഴ കൊള്ളാണ്ടിരിക്കാനല്ലല്ലോ നമ്മളെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് താഴേക്ക് പോകാണ്ടിരിക്കാനുള്ളതായതുകൊണ്ട് പരമാവധി തുറന്നിട്ട് തന്നെയാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ പിന്നെ ഓല തുറന്ന് വെച്ചിട്ട് തന്നെയാണ് മടയുന്നത്. ബിന്ദുവിനെ അമ്മ പഠിപ്പിക്കുമായിരുന്നു. ബിന്ദുവിന് ഓല മടയാൻ ശരിക്കും അറിയില്ല, അതുകൊണ്ട് അമ്മ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ രണ്ടാം നിലേൻ്റെ മേലിലാണ് നമ്മളെ കാടേൻ്റെ ഷെഡ്. അതുകൊണ്ട് തന്നെ പിന്നെ വീടിൻ്റെ ഉള്ളിലോട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ താഴെ കയറി കെട്ടിയിട്ട് അങ്ങനെ വലിച്ചിട്ടാണ് മുകളിലോട്ടേക്ക് കയറ്റുന്നത്.
പൊട്ടിന്നൊന്നല്ലല്ലോ.
അത് അമ്മയോട് കട്ട് ചെയ്ത് തരാൻ പറ. കട്ട് ചെയ്ത് അടിയിലുണ്ടാവും. ആ തേജു അതാ ചെറുതെല്ലാം എടുത്തിട്ട് വെച്ചോ.
ഇതോ?
നല്ല ചൂടാണ് ഇപ്പം തന്നെ ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഒരു ഫാന് വർക്ക് ചെയ്യിക്കും, എന്നാലും മേലെ നിന്ന് വരുന്ന ഷീറ്റിൻ്റെ ചൂട് നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരമാവധി പച്ചോല മടഞ്ഞിട്ട് ഇതിൻ്റെ മേലിടുന്നത്. ഷീറ്റിൻ്റെ ഭയങ്കര ചൂടായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഓലയെല്ലാം വെച്ച് സെറ്റ് ചെയ്യുന്നത്.
ആ വീഡിയോയിൽ ചെറുത് വെക്ക്. ആ, അങ്ങനെ തന്നെ. ആ, മതി. നല്ല ലെവലാക്കി ലെവലാക്കി.
ഇത് മുറിച്ചല്ലോ.
അതിന്റെ ആ അടിഭാഗം മുറിച്ച് കളയണം.
ഇവിടെ മൂന്ന് ലെയറായി.
മൂന്ന് ലെയറായ? ആ, ഒരു മാക്സിമം മൂന്ന് ലെയറായിട്ട് ഇട്ടോ കേട്ടാ. എന്നാൽ ചൂടങ്ങനെ അധികം താഴേക്ക് അടിക്കൂല.
ആ. കയ്യിന്റെ എത്തിയാൽ എത്തുന്നില്ല.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. കാടക്ക് ചൂട്, ഷീറ്റിന്റെ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓലയെല്ലാം മടഞ്ഞ് വെച്ച് നല്ല അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. സനുവും തേജുവും കൂടിയാണ് കെട്ടുന്നത്. ബിന്ദു നല്ല ഓലയെല്ലാം എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫാനും കൂടി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചൂടിൽ നിന്ന് നല്ല ഇതുണ്ടാവും. ഓവർ ചൂടാകുമ്പം കാടകൾ ചത്തു പോകും. നല്ല അടിപൊളിയായി.
കഴിഞ്ഞില്ലേ?
നല്ല മൂന്ന് ലെയറായിട്ട് ഇട്ടിട്ടുണ്ട്.